പരപ്പണി എടുക്കാതെ ആൾക്കാരേ പരിപ്പണി നടക്കും വേറെ ആൾക്കാരെ പരിപണി എടുക്കാം അപ്പൊ വീട് അടപ്പിച്ചിട്ടേ ഒരു ഉസ്മാൻ ഖാന്റെ വീട്ടിൽ കുറച്ചും കൂടി പണി ബാക്കി ഉണ്ട് അത് അത് തീർത്തിട്ട് വന്നു നമുക്ക് അംശന്റെ പരിപ്പണ തീർക്കിട്ട് ഞാൻ മുന്നിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ മിസീൻ മറ്റേ കാണാൻ കജും കാലം ഞാൻ മുഹൂർത്തകൾ വേറെ ഉണ്ടോ

ഉസ്മാൻ ഖാൻ കൊന്നു കുട്ടിയോ എന്റെ സൈറ്റ് എന്താ ഒരുപാട് സൈറ്റ് തീർക്കാണ്ട് ഇതൊക്കെ കൂടി ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു പരിപാടി വരുന്നുണ്ട് ഫാബ്രിക്കാൻ പണിക്കാർക്കുള്ള പരിപാടിയാണ് കേരളത്തിലെല്ലാം വരുന്നുണ്ട് വന്നാ ഒരു പണിയെടുക്കണം മൂന്ന് പണിയെടുക്കാം അതിനുള്ള കിട്ടുന്നത് ഉസ്മാനായത് കൊണ്ട് വെറുതെ